നമ്മൾ മലയാളികൾക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു കായിക താരം തന്നെയാണ് സഞ്ജു സാംസൺ. വളരെ കുറച്ച് ഏകദിനങ്ങൾ മാത്രമേ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ എങ്കിലും തെറ്റില്ലാത്ത ബാറ്റിംഗ് ആവറേജും സ്ട്രൈക്ക് റേറ്റും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ എപ്പോഴും ടീമിലെടുക്കുന്നതിൽ അദ്ദേഹത്തിന് അവഗണനയായിരുന്നു ബി സി സിയിൽ നിന്ന് ലഭിച്ചിരുന്ന ഫലം. ട്വന്റി ട്വന്റിയിൽ തന്നെ സ്ഥിര സാന്നിധ്യമാകാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം വേണ്ടി വരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് എന്ന വർഷത്തിലാണ് അദ്ദേഹം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അരങ്ങേറിയതെന്ന് നിങ്ങൾ ഓർക്കണം. പക്ഷേ ഞാനിന്ന് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത് ഈ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുവാനുമൊന്നുമല്ല. ഒരു മലയാളി എന്ന നിലയിൽ എനിക്ക് ചെറിയൊരു സന്തോഷം തോന്നിയ ഒരു പ്രതികരണം സുനിൽ ഗവാസ്കറിന്റെ ഭാഗത്തു നിന്നുണ്ടായി. വേറൊന്നുമല്ല, എക്കാലത്തും സഞ്ജു സാംസന്റെ നിശിത വിമർശകൻ തന്നെയായിരുന്നു സുനിൽ ഗവാസ്കർ. പക്ഷേ ഇപ്പോൾ സഞ്ജുവിനെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിൽ ഉൾപ്പെടുത്തണമെന്ന് സുനിൽ ഗവാസ്കർ പോലും പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹവും ഇർഫാൻ പത്താനും കൂടിയിട്ട ടീമിൽ സഞ്ജു സാംസൺ നിറസാന്നിധ്യമാണ്. തുടർച്ചയായി രാജ്യത്തിനായി സെഞ്ചുറികൾ നേടുന്ന ഒരു താരത്തെ എങ്ങനെ ഒഴിവാക്കാനാകും എന്നാണ് സുനിൽ ഗവാസ്കർ ഇപ്പോൾ ചോദിക്കുന്നത്. ഈ ഒരു സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നി. നമുക്ക് ഏതായാലും വാർത്തയിലേക്ക് കടക്കാം. അതിനു മുൻപ് നിങ്ങൾ എൻ്റെ ചെറിയ ചെറിയ തെറ്റുകൾ ക്ഷമിച്ച് കഴിയുമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു സപ്പോർട്ട് ചെയ്യുക.
ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീം പ്രഖ്യാപിക്കാനിരിക്കെ എന്തെല്ലാം മാറ്റങ്ങളാണ് സെലക്ഷൻ കമ്മിറ്റി വരുത്തുകയെന്ന കാത്തിരിപ്പിലാണ് ആരാധകർ. അന്തിമ ലിസ്റ്റ് തയ്യാറാക്കാൻ അജിത് അഗാർക്കറുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി I C സിയോട് സമയം ദീർഘിപ്പിച്ചു നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പരിക്കേറ്റ ബുംറ ഉൾപ്പെടുന്ന കാര്യത്തിൽ ടീമിലുണ്ടാകുമോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്. അതിനിടെ ഇന്ത്യൻ സംഘത്തിലേക്ക് മലയാളി താരം സഞ്ജു സാംസണെയും പരിഗണിക്കുന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് സുനിൽ ഗവാസ്കറും ഇർഫാൻ പത്താനും. സുനിൽ ഗവാസ്കർ എക്കാലവും സഞ്ജുവിനെ വിമർശിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം ആരാധകരിൽ അത്ഭുതമുളവാക്കുന്നു. സമീപകാലത്ത് സഞ്ജു മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നതെന്നും രാജ്യത്തിനായി സെഞ്ചുറി നേടുന്ന ഒരു താരത്തെ പരിമിത ഓവർ ക്രിക്കറ്റിൽ നിന്ന് മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്നുമാണ് ഗവാസ്കർ പറയുന്നത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന ട്വന്റി ട്വന്റി പരമ്പരയിൽ രണ്ട് സെഞ്ചുറികൾ നേടിയ പ്രകടനം ഉൾപ്പെടെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മുൻപും ഏകദിനത്തിൽ സെഞ്ചുറി നേടിയിട്ടുള്ള സഞ്ജുവിന്റെ പ്രകടനവും ഗവാസ്കർ ചൂണ്ടിക്കാണിക്കുന്നു. ഇക്കാര്യം പരിഗണിച്ച് സഞ്ജുവിനെ ഏകദിന ടീമിൽ ഋഷഭ് പന്തിന് പുറമെ രണ്ടാം വിക്കറ്റ് കീപ്പറായും ഉൾപ്പെടുത്തണമെന്നും അദ്ദേഹം പറയുന്നു. അദ്ദേഹം ഇർഫാൻ പത്താനും കൂടി പ്രവചിച്ച ടീമിൽ കെ എൽ രാഹുലുമുണ്ട്. സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ എന്നിവരെയും ഒഴിവാക്കാനാകില്ല. യുവതാരങ്ങളായ യശസ്വി ജയ്സ്വാളെയും ശ്രേയസ് അയ്യരെയും ശുഭ്മാൻ ഗില്ലിനെയും നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരും ടീമിലുണ്ടാകണമെന്ന് ഗവാസ്കർ പറയുന്നു. ഫെബ്രുവരി ഇരുപത് മുതൽ ആരംഭിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്ക് പാകിസ്ഥാന് പുറമെ യു എ ഇ ആയിരിക്കും ഇന്ത്യയുടെ വേദി. ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം യു എ ഇയിലാണ് നടക്കുന്നത്. ഏതായാലും ഇതിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. പ്രത്യേകിച്ച് സുനിൽ ഗവാസ്കറിന്റെ ഈ യുടേണെ പറ്റിയുള്ള അഭിപ്രായം.